Hello guys, welcome to my channel. ഇന്നൊരു busy day in my ലൈഫാണ്. പച്ചരി ചോറ് ഈസ്റ്റ് ചേർക്കാതെ ദോശമാവിൽ ഉണ്ടാക്കിയ വെള്ളയപ്പമായിരുന്നു. നല്ല അടിപൊളി സോഫ്റ്റ് വെള്ളയപ്പമാണ്. ഈസ്റ്റ് ചേർത്ത് ഉണ്ടാക്കുന്ന വെള്ളയപ്പത്തിനേക്കാളും വേറൊരു ടേസ്റ്റാണ് ഈ വെള്ളയപ്പത്തിന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പച്ചരി ചോറ് ദോശമാവ്. പച്ചക്കറിയൊന്നും ഉണ്ടായില്ല, ചേന മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തേങ്ങ അരച്ച ചേനക്കറി ഉണ്ടാക്കി. റെസിപ്പി വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിനുശേഷം ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയി. പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളും ഒട്ടും കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ ഇന്ന് പോയി. അപ്പോഴാണ് ഞാൻ പച്ചമാങ്ങ കണ്ടത്. പച്ചമാങ്ങ ഉപയോഗിച്ച് ചമ്മന്തി അരച്ചിട്ട് കുറേ നാളായി. ചെമ്മീൻ ചമ്മന്തി, ഉണക്ക ചെമ്മീൻ കൊണ്ട് ചമ്മന്തി അരയ്ക്കാറുണ്ട്. മാങ്ങ ചമ്മന്തി കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. വാങ്ങി വന്നതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് പുറത്തൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ചമ്മലാണ്. ഉച്ചയായപ്പോൾ ചെറുപയർ ഉപ്പേരി, മോര്, ചേന തേങ്ങ അരച്ച കറി ഇതെല്ലാം ഉണ്ടായി. തേങ്ങ അരച്ച കറി ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പിയാണ്. ചേന, മഞ്ഞൾപ്പൊടി, പച്ചമുളകിട്ട് വേവിച്ചിട്ട് തേങ്ങ അരച്ച് അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം കടുക് താളിക്കാം. ഒരു 2 മണിയൊക്കെ ആയപ്പോൾ മോൾക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നു. പല്ലിളകുന്ന കാരണം പല്ല് തന്നെ പറിക്കാവുന്നതാണ്. പക്ഷെ അവൾക്ക് നല്ല പേടി കാരണം എന്നെക്കൊണ്ട് തീരെ സമ്മതിക്കുന്നുണ്ടായില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഡോക്ടറെ അടുത്ത് എത്തിപ്പിച്ചു. ആദ്യമൊക്കെ ആൾക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയി. ഇത് ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു എമറാൾഡ് ക്ലിനിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ക്ലിനിക്കാണ്. നല്ല ക്ലിനിക്കാണ്. ഈവനിങ് ആയപ്പോൾ നല്ല ബ്രൂ കോഫി ഉണ്ടാക്കി. ഇന്ന് കോഫി കുടിക്കാൻ ആഗ്രഹം തോന്നി. അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രൂ കോഫിയും ഉണ്ണിയപ്പവും കേക്കായിരുന്നു ഈവനിങ്ങിൽ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഉണ്ണിയപ്പം? കടയിൽ പോയപ്പോൾ ഉണ്ണിയപ്പം കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇവിടെ മോൾക്കും മോനും ഉമ്മാക്കും ഒക്കെ നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ണിയപ്പം വീട്ടിലുണ്ടാക്കാറുണ്ട്. ഇപ്പം മോനുള്ള കാരണം ഞങ്ങൾക്ക് ടൈം കിട്ടണില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങാറ്, ഇടയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ കടയിൽ നിന്ന്. ഇന്നിപ്പോൾ പുറത്ത് പോയ കാരണം ഇങ്ങനത്തെ കേക്ക്, ഉണ്ണിയപ്പം അങ്ങനെ വാങ്ങിയത്.
എല്ലാവരും ചോദിച്ചു വീഡിയോ എന്താ ക്ലിയർ ആയിട്ട് കൂടുതൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത. മോനുള്ള കാരണം എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ബായ്.